ഇയാളെന്ത് നെഗറ്റീവ് മനുഷ്യനാ, സെപ്റ്റി ടാങ്ക് പോലോ.
അതെങ്ങനാണോ നെഗറ്റീവ് ആകുന്ന? ഏറ്റവും വലിയ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യല്ലേ അത്.
Swami, actually basically physically and mentally.
oh Kathakali പറയാ.
ആ വന്ന കാര്യം എന്താന്ന് പറഞ്ഞാ, ഇയാൾക്കൊരു ജോലി ശരിയായിട്ടുണ്ട് ദുബായില്, ഫ്ലോർ മാനേജർ ആയിട്ടാണ്. ഇയാളെ എങ്ങനെയെങ്കിലും എനിക്ക് അങ്ങോട്ട് പറഞ്ഞു വിടണം. ഈ കോലത്തിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടാ അവർ അടുത്ത വണ്ടിക്ക് തിരിച്ച് ഇങ്ങോട്ട് കയറ്റി വിടും. അതുകൊണ്ട് ഇയാളുടെ ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയിട്ടൊന്ന് പറയണം.
ആട്ടെ, പുള്ളിയുടെ നക്ഷത്രം എന്താ?
ഓ, അതൊക്കെ കല്യാണത്തിന് മുമ്പായിരുന്നു, ഇപ്പൊ അതൊക്കെ അങ്ങ് അണഞ്ഞ്.
കെട്ടതാണെങ്കിലും അണഞ്ഞതാണെങ്കിലും താൻ നക്ഷത്രം പറയണം.
പൂരം പിറന്ന പുരുഷൻ, വെറും പൂരം.
ശശി
പൂരം പിറന്ന പുരുഷൻ ഔട്ട്.
ദോസം
എന്ത് ദോശ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി നാം ഇവിടെ തട്ടുകട സെറ്റപ്പ് ഒന്നും അല്ലേ നടത്തണത്?
ദോസം. പക്ഷെ വന്നിരുന്നപ്പോ മുതല് കൈക്ക് ഉമിച്ച മീന്റെ വാടയുണ്ടല്ലോ.
ഓ, സോപ്പ് മാറ്റേണ്ടിയിരിക്കണു.
സ്വാമി, പ്രശ്നം എന്താന്ന് ഞാനിപ്പോ കാണിച്ചു തരാം, ഒരു മിനിറ്റ്.
തന്റെ ആ കഴുത്തിലെ പാടാണോ താൻ പറയുന്ന പ്രശ്നം? താനെന്തിനാടോ മീശ കുടുങ്ങിയേ?
ഏ,
താനെന്തിനാടോ കിണിക്കണേ?
അതെന്റെ കിക്കിയാ.
അത് ഈ റീൽസിലൊക്കെ ഡാൻസ് കളിക്കുന്ന പട്ടിയല്ലേ?
ആ ആ അത് സൈബീരിയൻ ഹസ്കി, ഇത് ഇങ്ങനെ ഒന്ന് ഹിക്കി.
ഈ ഹിക്കാൻ തനിക്ക് ഈ നാണോ മാനോ ഒന്നും ഇല്ലായിരുന്നോ?
അമ്മിണി, നാണം ഉണ്ടോടി എനിക്ക്?
എന്താ ശശി? ഇല്ലല്ലോ ശശി.
ഈ നാണോ മാനോ അല്ലാണ്ട് തനിക്ക് എന്തേലും ജോലിയും കൂലിയും ഉണ്ടോ? ആ കൊച്ചിന്റെ കോലം കണ്ടില്ലേ?
അതെന്തൊരു വർത്തമാനാ നിങ്ങൾ പറയുന്നേ?
ശശി, ആ
ഒരു ആവേശത്തിൽ വീണ ഇവളിനെ എങ്ങനെ നോക്കണോന്ന് എനിക്കറിയാടാ. എനിക്ക് അതിനുള്ള തഞ്ചരമുണ്ട്, എനിക്ക് അവിടെ ഓസാനം വേണ്ട.
എന്റെ ചേട്ടൻ എന്നെ കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാണ്ടാ വളർത്തുന്നേ. കൂട്ടുകെട്ടിന്ന് ഞാൻ എന്റെ ചേട്ടനെ മാറ്റി നിർത്തിയിട്ടേ ഉള്ളൂ.
അയാളെ റീൽസ് പറഞ്ഞ് കളിക്കാ. തനിക്ക് കഴിവുണ്ടോടോ? തന്നെ നാലാളെ അറിയോ? ഇതൊക്കെ കഴിഞ്ഞ് നാട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേന് എല്ലാരും തുപ്പും.
സ്വാമി,
പറയില്ല.
അമ്മിണി ചോദിച്ചേട്ടോടി എനിക്ക് കഴിവുണ്ടോന്ന്.
ഏ എന്ത് ഉണ്ടോ?
അമ്മിണി, കാവ്യമാധവൻ.
ആ അങ്ങനെ അങ്ങ് ശശീനെ കൊച്ചാക്കൊന്നും വേണ്ട. ഒറ്റ സൗണ്ടിൽ ഇപ്പൊ കാവ്യമാധവനെ കാണിക്കും. കാണിച്ചു കൊടുക്ക് ശശി.
യ്യോ, എന്തോരം ആൾക്കാരാ ഇവിടെ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഈ കോപ്രായൊന്നും അല്ലാണ്ട് തനിക്ക് വല്ല പണിയൊന്നും ഇല്ലേ?
പിന്നെ മൂപ്പര് നമ്മുടെ മണിക്കുട്ടി ബസ്സിലെ ഡ്രൈവർ അല്ലേ?
പോങ് പോങ്. അതെ, ബസ്സിലൊക്കെ വരുന്നവരൊക്കെ ഇങ്ങനെ അങ്ങ് ചോദിക്കുവാ.
മാമിന്റെ തുഴയെ പറ്റിയോ?
അല്ല, വിശേഷം.